ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? സിറ്റിയിലുള്ളവർ ജീവിച്ചാൽ മതിയോ, അതോ പാർട്ടിക്കാർ മാത്രം ജീവിച്ചാൽ മതിയോ? ഇലക്ഷനിൽ മാത്രം ഉള്ളതാണോ ഞങ്ങൾ? നിങ്ങളിരിക്കുന്നത് നിങ്ങൾ ഓരോ മറ്റൊരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നു, അടുത്ത ഗവൺമെൻറ് വേറൊരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നു. നിങ്ങൾ കുറ്റം മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോണത്?
അവരവിടെ മറവിൽ കൂടി വിറ്റോണ്ടിരിക്കുന്നു, ഇവിടെ ഞങ്ങൾ ചത്തോണ്ടിരിക്കുന്നു.
ഭവനങ്ങളിരുന്ന സ്ഥലത്ത് ഭവനങ്ങളില്ല. ഇത് എല്ലാവരും തെരുവുകളിൽ കിടക്കുന്നു.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ പെർമിറ്റില്ല, കുടിശ്ശികയില്ല, അതിൻ്റെ കുടിവെള്ളം ഇല്ലാതാക്കി ഞങ്ങളെ തൊലപ്പിച്ച് കടൽ ഇങ്ങോളം കയറി വരുന്നതാണ്.
ഇപ്പം ഞങ്ങൾക്കൊരു കഷ്ടം ആരും സപ്പോർട്ടില്ല. വരണേണ്ട. ഈ വെള്ളപ്പൊക്കം വന്നപ്പോൾ കടപ്പുറത്തുള്ള ജനങ്ങളാണ് എല്ലാം മര്യാദ ജനായി പോയി കാപ്പാറ്റിയത്.
ഈ മത്സ്യത്തൊഴിലാളി പോണാൽ തന്നെ ഞങ്ങൾക്ക് മത്സ്യം കൊണ്ടുപോയി വിൽക്കാൻ സാധ്യതയുണ്ട് മക്കളെ. ഇതിപ്പോൾ അവർക്ക് ഈ മണ്ണെണ്ണ വില കൂട്ടി കൊടുത്ത് ഒരുപാട് വള്ളങ്ങൾ പണിക്ക് പോണില്ല. പെണ്ടാട്ട താലി വരെ പണയം വെച്ച് അവർ വീട്ടിൽ ഇരുന്ന് തിന്നിയാണ്. മക്കൾക്ക് സ്കൂളിൽ ഫീസ് കെട്ടാൻ പോലും ഇല്ല. രണ്ട് മക്കളെ ഇറക്കി വിടുന്നു സ്കൂളിൽ പൈസ കെട്ടാൻ ഇല്ലാട്ട്. മത്സ്യത്തൊഴിലാളി ജീവിതമാണ്.
2016 തുടങ്ങിയതാണ് ദുരിതം. അപ്പോൾ അതിനു മുമ്പേ കടപ്പുറത്ത് കല്ലുകൊണ്ട് നിരത്തിയപ്പം അവരെ കൊച്ചു കല്ലുകൊണ്ട് നിരത്തിയിട്ട് അതിൻ്റെ മീതെ വല കൊണ്ട് നിരത്തിയിട്ട് പറഞ്ഞത്, ഞങ്ങൾ തടുത്തേന് പറഞ്ഞത് എന്തരെന്ന് വെച്ചാൽ അവർ പറഞ്ഞത് അത് പിന്നെ ഈ റെയിൽ പാലം വരുന്നു, ട്രെയിനൊക്കെ കടപ്പുറത്ത് കൂടി പോകാം, ബസ് പോകാം, നിങ്ങൾക്ക് സൗകര്യത്തിനാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ബസ്സും കഴുതും കടലിൽ കൂടിയാണോ പോണത്, കരയല്ലേ പോകേണ്ടത്? എങ്കിലില്ല, ഞങ്ങളിവിടെ റെയിൽ പാലമാണ് വിടുന്നത്, ഇവിടെ നിന്ന് കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെയൊക്കെ വിടാൻ പോണതാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കെല്ലാവിടെയും യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പെണ്ണുങ്ങളാണ് കയറി തടഞ്ഞത്. തടഞ്ഞപ്പോൾ അവരൊന്നിനും സമ്മതിച്ചില്ല. പിന്നീടായപ്പോഴാണ് അത് കടലമ്മ കൊണ്ടുപോയപ്പം വേറെ കല്ല് കൊണ്ടിറക്കി. അത് കടൽ കൊണ്ട് ഇട്ടപ്പം അവരവിടെ വാനം തോണ്ടി മണ്ണ് മോട്ടിച്ച് വിറ്റോണ്ടിരിക്കുന്നു. നമുക്കിവിടെ 6 അടി പൊക്കത്തിൽ വെച്ച ഫൗണ്ടേഷനും വീടുമായിട്ട് തല കുത്തനെ എടുത്തോണ്ട് പോകണം. ഈ താഴേന്ന് തോണ്ടി തോണ്ടി അവരവിടെ മറവിൽ കൂടി വിറ്റോണ്ടിരിക്കുന്നു, ഇവിടെ ഞങ്ങൾ ചത്തോണ്ടിരിക്കുന്നു. ഞങ്ങളെ കൊല്ലാനാണ് അവർ തുണിഞ്ഞത്. ഉറള്, പാമ്പ്, തേള്, ഇതെല്ലാം. ആഹാരം കഴിക്കണമെങ്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നാലും പേടിച്ച് വലിയ കാണിക്കത്തിരി കത്തിച്ച് വെച്ചാണ് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്. ഇല്ലെങ്കിൽ കഴിക്കൂല, കൊണ്ട് കളയെന്ന് വെച്ചാൽ അവർ അങ്ങനെയാണ് വീഴുന്നത്. അതിൽ അങ്ങനെ കിടന്ന് അനുഭവിച്ചാണ് നമ്മൾ കിടക്കുന്നത്.
പേടിച്ച് പേടിച്ചാണ് കഴിയുന്നത്. രാത്രി കിടക്കുമ്പോഴത്തേക്ക് കടൽ വന്ന് തിരമാല വന്ന് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് വീടൊക്കെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കുള്ള ഉറക്കം കിട്ടില്ല. കിട്ടാതിരിക്കുമ്പോഴത്തേക്ക് പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഇരുന്ന് പിന്നെ നേരം വെളുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ രാവിലെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. തിര അഥവാ കയറി വന്നിരുന്നാലും നമുക്ക് എങ്ങനെയെങ്കിലും ഓടി മാറാം. പിന്നെ ഈ സർക്കാർ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരദേശം റെഡിയാക്കാം. ഇപ്പം നമ്മുടെ അച്ഛന്മാരെല്ലാം കിടന്ന് ഇതിനു വേണ്ടി നമുക്ക് വേണ്ടി കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും ഒരു അനുകമ്പ ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ വീട് പോയി, കിടക്കാൻ ഇടയില്ല.
ഒരു വീട്ടിൻ്റെ തിണ്ണയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. രണ്ട് കൂടെ ഉള്ള മോൻ്റെ കുഞ്ഞും ഭാര്യയും ഒരു വീട്ടിൽ വാടകയ്ക്കാണ് കിടക്കുന്നത്. ഒരു നിവർത്തിയും ഇല്ല.
കർത്താവേ, ഞങ്ങൾക്ക് അറിഞ്ഞൂടപ്പാ എന്തെല്ലാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. 4 വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയാണ്. ഞങ്ങളുടെ ഭവനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഗോഡൗണിൽ കിടക്കുന്നു, സ്കൂളിൽ കിടന്ന്, വഴിയോരത്ത് കിടക്കുന്ന കണക്കാണ് ഇപ്പോൾ കിടന്ന്. ഞങ്ങളുടെ ഭവനങ്ങളില്ല, ഞങ്ങൾ പിന്നെ വാടകയ്ക്ക് കിടക്കുന്ന ആൾക്കാർ പിന്നെ വാടക കൊടുക്കാൻ നിവർത്തിയില്ലാതെ കഷ്ടപ്പെടുകയാണ് ജനങ്ങൾ കിടന്ന്. ഞങ്ങളിതാ 2 വീട്ടിലായിട്ടാണ് ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വാരിയിട്ട് ഞങ്ങളങ്ങനെ കിടക്കുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നു. കടലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു, ഭവനങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ജനങ്ങളെല്ലാം ഈ മന്ത്രിമാരെന്ത് ചെയ്യാൻ വേണ്ടി പോകണം? അവരെല്ലാം കൊല്ലാൻ വേണ്ടിയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഒരാളെങ്കിലും ഇതിൻ്റെ പ്രതി ചത്ത ഇവരെ വെറുതെ വിടുമോ? വെറുതെ അതിനാണ് ഇവരെ ഞങ്ങളെല്ലാവരും ജയിപ്പിച്ച് വച്ചിരിക്കുന്നത്. ഭവനമില്ല, നമ്മൾ ഒരു ഭവനം അത് കെട്ടിക്കയറി എടുക്കുക എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു ഭവനം കെട്ടിക്കയറിയത്. ഇന്ന് ആ ഭവനത്തിൽ കിടക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് ഭവനങ്ങളില്ല. ഞങ്ങളുടെ ഭവനങ്ങളൊന്നും ആക്കും മക്കളെ, ഭവനങ്ങളിരുന്ന സ്ഥലത്ത് ഭവനങ്ങളില്ല. ഇതെല്ലാവരും തെരുവുകളിൽ കിടക്കുന്ന മക്കളെ അനുഭവിക്കുന്ന അനുഭവിക്കുന്നേ, എല്ലാ മക്കളും അനുഭവിക്കുന്നു.
ഗവൺമെൻറ് എവിടെ? അവർ കുറച്ച് നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നവർ കുറച്ച് വാഗ്ദാനങ്ങൾ തന്നു. കല്ല് ഇട്ട് തരാമെന്ന് പറഞ്ഞു. കല്ല് എത്ര ഇവിടുന്ന് ശംഖുമുഖം വരെ കല്ല് വരും, നമുക്ക് കല്ല് ഇട്ട് തരുമെന്ന് പറയുന്നത്. എന്നിട്ട് ആകെ വന്നത് ഇവിടെ വെറും 32 സെൻറ്റിമീറ്റർ എന്താണ് കല്ല് വന്നത്. അത് കടപ്പുറത്ത് പോയാൽ കാണാം. ഒരു രണ്ട് വീട് കവർ ചെയ്തിരുന്ന കല്ലേ നമുക്ക് വന്നിട്ടുള്ളൂ. ബാക്കി കല്ലിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ പറയുന്നത്, ആയിട്ടില്ല, അതിൻ്റെ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എത്ര നാൾ വരെ ഇങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും? അതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പം ഈ വീട് പോയി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ വീടായി. ഒരായുസ് മുഴുവൻ നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വയ്ക്കുന്ന ഒരു വീടാണ്. ഈ വീട് വയ്ക്കാൻ വേണ്ടി നമുക്ക് 30 ലക്ഷം രൂപയായി. നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഈ വീട്, ആ ഫ്രണ്ടിലത്തെ വീട് പോണതിന് മുമ്പ് അവിടെ ഒരു റോഡുണ്ടായിരുന്നു, അതിന് താഴെ കല്ലുണ്ടായിരുന്നു. അതെല്ലാം പോയതിന് ശേഷമാണ് ആ വീട് പകുതിയോളം പോയി ഇപ്പം നിൽക്കുന്നത്. ആ വീട് പോയെങ്കിൽ എത്ര നാൾ വേണം ഇനി ഈ വീട് പോകാൻ വേണ്ടി? എവിടെ ഗവൺമെൻറ്? എവിടെ ഗവൺമെൻറ്? ഇപ്പം pinarayi vijayan എന്തോ ഒരു പത്രത്തിലൊരു ന്യൂസ് കേട്ടതാണെന്ന് തോന്നുന്നു, എൻ്റെ കേട്ടറിവാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് തുടങ്ങി വെച്ചതാണ് അവരിപ്പോൾ നടത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാ ഗവൺമെൻറ്റും ഇങ്ങനെ നടത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. മനുഷ്യർക്ക് എന്താണ് നിങ്ങൾ ചെയ്തിരുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്? മനുഷ്യർക്ക് എന്താ നിങ്ങൾ ചെയ്തു തരുന്നത്? ഞങ്ങൾക്ക് എന്താ ചെയ്തു തരുന്നത്? ഇത്ര വീട് പോയി, ഇത്രയും വീട് പോയി, ഒത്തിരി പേര് അവിടെ കഷ്ടപ്പെടുന്നുണ്ട് ഇന്നും. ഒരു കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സൗകര്യം ഇല്ലാത്ത രീതിയിൽ അവിടെ അവർ കഷ്ടപ്പെടുന്നത്. എന്ത് ചെയ്ത്? ഏത് മന്ത്രി, ഏത് ഗവൺമെൻറ് ആരോ ഇരുന്നോട്ടെ, നിങ്ങളിരിക്കുന്നത് നിങ്ങൾ ഓരോ മറ്റൊരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നു, അടുത്ത ഗവൺമെൻറ് വേറൊരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നു. നിങ്ങൾ കുറ്റം മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോണത്? ഈ 2 ലൈൻ വീട് പോയിട്ട് അവിടെ കുറച്ച് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അടുത്ത ഇത് പോയി കഴിഞ്ഞാൽ ഇത് പോകുമായിരിക്കും. ഇന്ന് അവർ കഷ്ടപ്പെടുന്നവർക്ക് ഒരു 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കാം അവരടുത്ത പദ്ധതി ചെയ്ത് ഗവൺമെൻറ് വീട് കൊടുക്കുന്നത്. ഈ വീട് പോയിട്ട് ഞങ്ങൾ അവർ ഇന്ന് കിടക്കുന്ന കണക്ക് ഞങ്ങൾ പോയി ഇനിയും കിടക്കണം ഇതേ കണക്ക് അടുത്ത 10 വർഷം കാത്തിരിക്കാൻ വേണ്ടി.
ഈ വീടൊക്കെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് വെച്ചതാണ്. ഇത് കടം വാങ്ങിച്ച് ഞങ്ങൾ വെച്ച വീടാണ്. എന്താ ഞങ്ങൾക്ക് ഇത്? ഒന്നിൽ നിങ്ങളിത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യം ചെയ്തു തരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് തക്കതായിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരിക. ഇവർ പറയുന്നുണ്ട് 10 ലക്ഷം രൂപ തരുമെന്ന്. ഈ കാലഘട്ടത്ത് 10 ലക്ഷം രൂപ എത്ര സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ഈ കാലഘട്ടത്തിൽ 10 ലക്ഷം രൂപ തികയുന്നത്? അല്ലെങ്കിൽ ആ 10 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് നമ്മളൊരു സ്ഥലം വാങ്ങിച്ചെന്ന് വെച്ചോ, 10 ലക്ഷം രൂപ തന്ന 3 സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചു, ബാക്കി നമുക്ക് അവിടെ വീട് വെക്കാൻ ആര് തരും? ആര് തരും? ഇവർ ഓരോ ഗവൺമെൻറ് ഇവർ ഓരോ പദ്ധതി തുടങ്ങിയിടുന്നു. ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടാണോ ഇവർ ഓരോ പദ്ധതി തുടങ്ങിയിടുന്നത്? അവരവരുടേതായ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതാത് ഗവൺമെൻറ് വരുമ്പോൾ അതാത് ഗവൺമെൻറ്റിൻ്റെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് അവർ ചെയ്യുന്നത്. കടലിൽ പണി ചെയ്ത് ജീവിക്കുന്നവരെയോ കടലിൻ്റെ അടുത്തുള്ള മക്കളെ അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് എന്താണ് ഓരോ ഗവൺമെൻറ് വരുമ്പോൾ അവരുടെ പദ്ധതി അവർ മുന്നേറുക. ഇവർ ആർക്ക് വേണ്ടിയാണ് പദ്ധതി കൊണ്ടുവരുന്നത്? ഞങ്ങൾക്ക് വേണ്ടിയാണോ ഇവർ പദ്ധതി കൊണ്ടുവരുന്നത്? അപ്പം ഞങ്ങൾക്കല്ലേ അതിൻ്റെ നേട്ടം വരേണ്ടത്? അവർക്കാണോ അതിൻ്റെ നേട്ടം വരേണ്ടത്? ഞങ്ങൾക്കാണോ അതിൻ്റെ നേട്ടം വരേണ്ടത്?
എൻ്റെ അമ്മ കാലും കൊണ്ട് എൻ്റെ അച്ഛൻ കടൽവാസി, കടൽ പണിക്ക് പോകില്ല, കര നിന്ന് കമ്പുകളെ ഇളക്കുന്ന ആ അവസ്ഥയിൽ ഞങ്ങൾ ജീവിക്കുന്നവരാണ്. ഇന്ന് ഞങ്ങളുടെ ആയുസ്സിൽ ഞങ്ങൾക്ക് ഒരു ഭവനം വയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ എത്ര പേരുടെ വാതിലിൽ മുട്ടിയാണ് ഈ ഭവനം ആക്കിയത്. ഇന്ന് അവർ വന്ന് ഞങ്ങളെ മുട്ടുനിന്ന് കള്ളനെന്ന് കള്ളിയെന്ന് വരെ മുദ്ര കെട്ടി. എന്നിട്ട് ഞങ്ങൾക്ക് ഇത് എപ്പോഴാണ് ഏത് സമയമാണെന്ന് ഒരു സാക്ഷ്യതയില്ല. ഇപ്പോഴും ഞാൻ ഓരോ ഇടങ്ങളിൽ പോയി ഞങ്ങൾ വെട്ടി അരിഞ്ഞ് ചാള വരെ ഉരിച്ചാണ് ഞങ്ങളുടെ കുടുംബത്തെ തരണം. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയും തരണം ചെയ്യാൻ പറ്റുന്നില്ല. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇഷ്ടം പോലെ നാലാജാതി മത്സരം മീൻ കച്ചവടക്കാർ. ഇപ്പം ഞങ്ങൾ അത്ര അവസ്ഥയിലാണ് കഴിയുന്നത്. ഞങ്ങളുടെ ജീവിതകാലത്തിലുള്ള ഒരു ആയുസ്സിലുള്ള ഒരു ഭവനമാണ് ദൈവം ഞങ്ങൾക്ക്. ഞങ്ങൾ 16 പേർക്ക് കടത്തുകാരാണ്. എന്നിട്ടിങ്ങനെ ഇത് ഏത് നിമിഷമായിരുന്നാലും എപ്പോഴിത് തകർക്കപ്പെടുമെന്ന് അറിഞ്ഞൂടെ ഞങ്ങൾക്ക് സാക്ഷ്യതയല്ല. പക്ഷേ ഗവൺമെൻറ്റുകാർ അവരവരവരുടെ ദൗത്യങ്ങൾക്കാണ് അവരെല്ലാം സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നത്.
തിരമാല അടിക്കുമ്പോഴത്തേക്കും രാത്രി സന്ധ്യസമയത്തൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്. ഇവിടെ കിടക്കാൻ തന്നെ കുട്ടികൾക്ക് പേടിയാണ്. കാരണം എപ്പോഴാണ് വീട് വെള്ളം ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെല്ലാം മാറി താമസിച്ചതാണ്. ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കാശൊക്കെ കടം വാങ്ങിച്ചാണ് മെയിൻ്റനൻസ് ചെയ്തെടുത്ത് വയറിങ് വരെ ഒന്നേന്ന് ചെയ്താണ് ഞങ്ങൾ നോക്കണം. ഇവിടെ എല്ലാം വയറിങ് പുതിയതായിട്ട് ചെയ്താണ് ഞങ്ങൾ ഇവിടെ താമസിക്കും. ഇപ്പോഴും ഭയങ്കര പേടിയാണ്. കുട്ടികൾ രണ്ട് പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ് രണ്ടും. അവർക്കാണെങ്കിൽ ഭയങ്കര പേടി. രാത്രിയാകുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചാണ് അവർ കിടക്കുന്നത്. അത്രയ്ക്ക് പേടിയാണ്. അമ്മ വീട് കുലുങ്ങുന്നു കുലുങ്ങുന്നെന്ന് പറഞ്ഞാണ് കരച്ചിൽ.
ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല. ഞങ്ങളുടെ ഭർത്താവ് ജോലിക്ക് പോയാൽ പോലും കിട്ടുന്ന പൈസ മണ്ണെണ്ണയ്ക്ക് തന്നെ കൊടുക്കുന്നു. കടലെടുക്കാൻ തുടങ്ങിയതുകൊണ്ട് വീടെല്ലാം പൊടിഞ്ഞു വാരിയിരിക്കുന്നു.
ഞങ്ങളുടേതായിരുന്ന കടലും തീരവും ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളിൽ നിന്നും തട്ടിയെടുക്കുന്ന ബഹുരാഷ്ട്ര കുത്തകകളുടെ ഇടപെടലാണ് ഞങ്ങൾ ഈ ഗതിയിലേക്കായത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഒന്ന്, ഞങ്ങൾക്ക് പണിക്ക് പോകാൻ കഴിയുന്നില്ല. രണ്ട്, ഞങ്ങൾക്ക് സ്വസ്ഥമായി ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാൻ കഴിയുന്നില്ല. തിരമാലയുടെ ശക്തമായ ഈ അടിയും അതുപോലെ തന്നെ നാളെ എന്താകും, ഞങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ വീട് ഇടിഞ്ഞു വീഴുമോ, ആ ഭയത്തിലാണ് ഞങ്ങൾ ഇന്ന് ഉറങ്ങുന്നത്, ഞങ്ങളുടെ സഹോദരങ്ങൾ ഉറങ്ങുന്നത്. ഇവിടെയാണ് അദാനിയും കൂട്ടരും വളരെ കൃത്യമായി അവർ വളരെ പ്ലാൻ ചെയ്ത് ഇത്തരം ഡ്രഡ്ജിങ് നടത്തി ഞങ്ങളെ അവരൊഴിപ്പിക്കാതെ കടലിൽ തന്നെ ഞങ്ങളെ ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്.
മത്സ്യത്തൊഴിലാളി ജനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ജാപിക്കും എന്നുള്ളത് അറിയാം. അമ്മയുടെ നെഞ്ചിൽ ഒരിക്കലും കല്ലിറക്കാൻ പാടില്ല. അമ്മയുടെ നെഞ്ച് കല്ലിറക്കാതെ അവരെ ആ അമ്മയുടെ കോപം മറ്റുള്ള മക്കൾക്ക്, മത്സ്യത്തൊഴിലാളി മക്കൾക്ക് മേടിച്ച് തരാതെ നിങ്ങൾക്ക് എത്രയോ സ്ഥലങ്ങൾ കിടക്കുന്നു. പിന്നെ പാർക്ക് കെട്ടാം, പിന്നെ ഇത് കമ്പ്യൂട്ടർ ഇതിടാം, എല്ലാം ഇട്ട് ഈ കരയുള്ള ചാനലിട്ട് വിവസ്തനം വേണ്ട, പോർട്ട് ഞങ്ങൾക്ക് വേണ്ട, പോർട്ടും കൊണ്ടുള്ള കളി വേണ്ട. അത് ഞങ്ങൾക്ക് ദൂഷ്യകരമാണ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി മക്കളെ കൊല്ലുന്നതിന് തുല്യമാണ് ഈ കാണിക്കുന്നത്. വിവസ്തനമല്ല, വിനാശമാണ് നടക്കുന്നത്. വിനാശത്തിനാണ് കൂട്ട് ഇന്ന് നിൽക്കുന്നത്. മത്സ്യത്തൊഴിലാളി മക്കൾ ഇന്നും മത്സ്യമില്ലാതെയും തീരമില്ലാതെയും കടലമ്മ ഞങ്ങളെ പട്ടിണിക്കാക്കിയും നിങ്ങൾ ഞങ്ങളെ പട്ടിണിയാക്കിയൊക്കെ ഞങ്ങളുടെ കഞ്ഞിക്കലം ഞങ്ങളെ പൊട്ടിച്ച് ഞങ്ങളുടെ മക്കളെ ഞങ്ങളെ തെരുവിലാക്കി. അതല്ല ഞങ്ങൾക്ക് വേണ്ടുന്നത്. വിവർത്തനം വേണം, അത് വിനാശം വേണ്ട.
ആറ്റുപെട്ടി ഗ്രാമം പോലെ അഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇപ്പോൾ ആ സിനിമയിൽ തന്നെ പറയുന്ന കണക്ക് കടൽ മീൻ ആറ്റുവെള്ളത്തിൽ തങ്ങത്തില്ല, ആറ്റുമീൻ കടലിൽ തങ്ങത്തില്ല. ഇപ്പം നമ്മുടെ സ്ഥലം നമുക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അടുത്തുള്ള സ്ഥലത്ത് പോയിട്ട് അവരെ വായിരിക്കുന്നതും അവർ പറയുന്നത് കേട്ട് പേടിച്ച് വഞ്ചി വലയെല്ലാം വച്ചിട്ട് ഇവിടെ വന്ന് ഉറങ്ങുമ്പോൾ നമുക്കൊരു നിമ്മതിയില്ല. നമുക്ക് വിശ്വാസത്തോടെ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏരിയ, നമ്മുടെ വീട്ടിനടുത്ത്, നമ്മുടെ ഏരിയയിൽ, നമ്മുടെ ഏരിയ ഈ വള്ളം ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സേഫാവുള്ളൂ. വല്ല എവിടെയെങ്കിലും കൊണ്ട് വച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങും, പോയി നോക്കുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും എന്നുള്ള ഒരു ഭയമുണ്ട്. എല്ലാ ദിവസവും അവിടെ നിങ്ങൾ ചുമന്ന് കൊണ്ടുവരണം, തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അവരെ സ്ഥലത്തുള്ള അവർ അവിടെ അധികാരം കാണിക്കും. ഇപ്പം നമ്മുടെ സ്ഥലമാകുമ്പോൾ തന്നെ നമുക്ക് സേഫ്.
മത്സ്യത്തൊഴിലാളികളുടെ ആകെ സമ്പാദ്യം അവനെല്ലാം അവൻ്റെ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ വളരെ സുരക്ഷിതമായ ഭവനം എല്ലാ മത്സ്യത്തൊഴിലാളികളുടെയും ചിരകാല സ്വപ്നമാണ്. പൈസ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ലോണുകളെടുത്ത് ബാങ്കിലൊക്കെ ലോണെടുത്ത് വീടും വസ്തുവൊക്കെ പണയപ്പെടുത്തിയിട്ട് ലോണെടുത്തിട്ട് നല്ല വീട് വയ്ക്കുക, സുരക്ഷിതമായ ഭവനം. സർക്കാർ ഈ നഷ്ടപ്പെട്ട ഈ വീടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് സൗകര്യമില്ലാത്ത മനുഷ്യവാസമല്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് പാർപ്പിച്ചിരിക്കുക. സിമൻറ്റ് ചാക്കുകളുടെ ഇടയിൽ, അരിച്ചാക്കുകളുടെ ഇടയിൽ, എന്താണ് ഇത്രയും നികൃഷ്ടമായ ഒരവസ്ഥയിലാണ് മത്സ്യത്തൊഴിലാളി കഴിയുക. തിരുവനന്തപുരം തീരത്ത് ഇറോഡിങ് കോസ്റ്റാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരശോഷണമുള്ള പ്രദേശമാണ് തിരുവനന്തപുരം ജില്ല. അത് ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് ഈ വിഴിഞ്ഞത്തിന് വടക്ക് വശത്തേക്ക് തീരം ധാരാളമായി നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങ് വേളി വരെയുള്ള പ്രദേശങ്ങളിൽ തീരം പോകും, എന്നാൽ ഈ തീരം തിരിച്ചു വരും. പക്ഷേ ഇപ്പോൾ ഇവിടെയുള്ള ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ച് 2015 മുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ച് സിമെൻറ്റ് ഗോഡൗണുകളിലാണ് കിടക്കുന്നത്. ഏകദേശം 300-ൽ പരം കുടുംബങ്ങൾ വീടും കൂടും നഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് 5-4 വർഷങ്ങളായിട്ട് ഗോഡൗണിൽ കഴിയുകയാണ്. അപ്പോൾ സർക്കാരിനോട് നമ്മൾ പറയുന്നത് ഈ തീരശോഷണത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. മനുഷ്യനിർമ്മിതിയാണ് തീരശോഷണം തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശത്തിൻ്റെ തീരശോഷണത്തിന് കാരണം. അതായത് ഒരു പുലിമുട്ട് നിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ ആ പുലിമുട്ടിന് വടക്ക് വശത്ത് തീരശോഷണം ഉണ്ടാകുകയും തെക്ക് വശത്ത് തീരം വയ്ക്കുകയും ചെയ്യും. ഇത് ഇവിടുത്തെ അറബിക്കടലിൻ്റെ പ്രത്യേകതയാണ്. അതിനി കേരളത്തിൽ എവിടെ പുലിമുട്ടിട്ടാലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോവുക. അതുകൊണ്ട് ഇത്തരം നിർമ്മാണങ്ങൾ ഇറോഡിങ് കോസ്റ്റിൽ ഇത്തരം നിർമ്മാണങ്ങൾ പാടില്ല എന്നാണ് പരിസ്ഥിതി മന്ത്രാലയം പോലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ adani ക്ക് കൊടുത്ത ഈ തുറമുഖ നിർമ്മാണ പദ്ധതിയിൽ ഇങ്ങനെ തിരുവനന്തപുരം ജില്ല ഇറോഡിങ് കോസ്റ്റ് അല്ല എന്ന കള്ള വസ്തുതയാണ്, പ്രചരണമാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുക.
എൻ്റെ അച്ഛനും അമ്മയും കടലിൽ പോയിട്ടാണ് ഞങ്ങളെ ഇത്രയും വളർത്തിയത്. എൻ്റെ മകൻ വളർന്നത്, എൻ്റെ മകൻ ഇന്ന് എൻ്റെ ഭർത്താവിന് കടലിൽ പോയി എൻ്റെ മോനെ പോറ്റാനുള്ള അവസ്ഥ ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇന്ന്. അതുകൊണ്ട് ഓട്ടോയാണ് ഓടിക്കുന്നത്. കടൽ പണിക്കാരനാണ്, പക്ഷേ ഇന്ന് ഓട്ടോ ഓടിച്ചാണ് മോനെ പോറ്റേണ്ട ഒരവസ്ഥ. ഇങ്ങനത്തെ ഒരു തീരെ ശോഷണം സംഭവിക്കുന്ന സമയത്ത് അവർക്ക് കടലിൽ ഇതുവഴി ഇറങ്ങാൻ പറ്റത്തില്ല. ഒന്നിലവർ നിങ്ങൾ പറയുന്നൊക്കെ വിഴിഞ്ഞ ഹാർബറിൽ പോകേണ്ടി വരും പണിക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം വിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വേണം നമുക്ക് പണി ചെയ്യാൻ വേണ്ടി. അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്ന് എത്തിക്കഴിഞ്ഞ്. ഹാർബർ എന്ന് പറയുന്നത് പണി തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചു തുടങ്ങിയത്. ഇതിനു മുമ്പ് നമ്മുടെ കടപ്പുറം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല. ആ തിര അടിക്കുന്നതിൻ്റെ എത്രയോ 2 മടങ്ങ് അത്രയും ദൂരം നമുക്ക് കടപ്പുറം ഉണ്ടായിരുന്നതാണ്. ഈ ഹാർബർ എന്നാണ് ഇവിടെ പണി തുടങ്ങിയത് അന്ന് മുതലാണ് നമ്മുടെ തീരശോഷണം സംഭവിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹാർബർ തുടങ്ങിയിട്ടിപ്പം 4-ൽ 2% പണിയായിട്ടുള്ളൂ. ഇന്ന് നമുക്ക് നേരിടേണ്ട അവസ്ഥ ഇതാണ്. ഇന്ന് നമുക്ക് നേരിടേണ്ട അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫുൾ പണി കഴിയുമ്പോൾ എന്തായിരിക്കും? ഇവിടെ ഒരു വീട് പോലും കാണത്തില്ല. എത്രയോ മൈൽ നമ്മളിനി റോട്ടിലായിരിക്കാം ഒരു വീട് എന്തെങ്കിലും കാണുന്നത്. അത്രയും വീട് ഇനി പോയാലേ ഇനി അവർക്ക് ഹാർബറിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ മസ്റ്റായിട്ട് ഒരു 10 ലൈൻ വീടെങ്കിലും ഇനി പോയിരിക്കും. ആ ഒരു സാഹചര്യം വരുത്തരുത്. ഒന്നിൽ അവരെ പഠനം നടത്തി, പത്രത്തിൽ പറയുന്നുണ്ട് പഠനം നടത്താൻ വേണ്ടി, അവർക്ക് പഠനം നടത്താൻ പറ്റത്തില്ല, അവർ മുന്നോട്ട് പണി പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇനി ചെയ്യരുത്. ഇനി കടൽ കടൽ മക്കൾ ഇവർക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ആ പഠനം കംപ്ലീറ്റ് ആക്കുക. ആ പഠനം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ അടുത്ത പണിക്ക് പോകാവൂ. ഞങ്ങളും കടലിൻ്റെ മക്കളാണ്, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? സിറ്റിയിലുള്ളവർ ജീവിച്ചാൽ മതിയോ അതോ പാർട്ടിക്കാർ മാത്രം ജീവിച്ചാൽ മതിയോ? ഇലക്ഷനിൽ മാത്രം ഉള്ളതാണോ ഞങ്ങൾ? ഇലക്ഷനിൽ വോട്ടിടാൻ വേണ്ടി മാത്രം ഉള്ളതാണോ ഞങ്ങൾ? ഞങ്ങൾക്ക് ആവശ്യങ്ങളില്ലേ? ഞങ്ങളാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്ത് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആദ്യം പ്രവർത്തിക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നോക്കും. പാർട്ടിക്കാരെ അല്ലെങ്കിൽ അടുത്ത ഗവൺമെൻറ് അത്, അടുത്ത ഗവൺമെൻറ് അത്, അങ്ങനെ പോകാൻ വേണ്ടി ഇനി സാഹചര്യം വരുത്തരുത്. ഞങ്ങളെ കൂടെ പരിഗണനയിൽ വെക്കുക, ഞങ്ങളുടെ പ്രശ്നങ്ങൾ അവർ തീർത്ത് തരാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആയിരുന്നാലും പിണറായി ഗവൺമെൻറ് ആയിരുന്നാലും, ഞങ്ങൾ ഒരു പാർട്ടിക്ക് അതീതരല്ല. ഞങ്ങൾ ഇന്ന പാർട്ടിക്കാണ് പ്രവർത്തിക്കുന്നത്, ഇന്ന പാർട്ടിക്കാണ് പ്രവർത്തിക്കുന്നത് അല്ല. ഇത് ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക, ഞങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കുക. ഞങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വെച്ച ഒരു വീടാണ്, ആ വീട് ഞങ്ങൾക്ക് സംരക്ഷിച്ച് തരിക. എന്തെങ്കിലും നിങ്ങൾ ഇതിന് തീരുമാനം എടുത്തേ പറ്റൂ.